Hi hello, welcome back to my channel. അങ്ങനെ ഇന്ന് നമുക്ക് രാവിലെ കഴിക്കാനായിട്ട് കപ്പയാട്ടോ. കപ്പയൊന്ന് ചെറുതായിട്ട് മുറിച്ചെടുത്ത് നമുക്ക് ചെണ്ടം പുഴുങ്ങാനായിട്ടാണ്. കൊത്തി ഞുറുക്കിയല്ല, നമുക്ക് സാധാരണ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് മുറിച്ച് കാച്ചിലും ചേനയൊക്കെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്ന പോലെ തന്നെ കപ്പയും പുഴുങ്ങിയെടുക്കാൻ പോവാട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ നാട്ടിലെ ചെണ്ടം പുഴുങ്ങാന്ന് പറയും. അങ്ങനെ കപ്പയൊക്കെ ചെറുതായിട്ട് ഞുറുക്കി ഒന്ന് അടുപ്പേ വെച്ചു. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കപ്പയൊക്കെ ഉള്ളപ്പം മെയിനായിട്ട് ഇങ്ങനെ ചെണ്ടം പുഴുങ്ങുന്ന കപ്പയുടെ കൂടെ കഴിക്കാനായിട്ട് മെയിനായിട്ട് നമുക്ക് കാന്താരി ചമ്മന്തിയാണ്. അങ്ങനെ കാന്താരി മുളകും ഉള്ളി ഉപ്പും കൂടിയൊക്കെ വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുത്തു. ചെറിയ രണ്ട് കഷ്ണം മീനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കഴിക്കാനായിട്ടൊക്കെ ഇരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചെറുതായിട്ട് കറുത്ത് വരുന്നൊരു കപ്പയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു മണവും പിന്നെ അതിന്റെ ഒരു രുചിയൊക്കെ വേറെ തന്നെയായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം മീനും കാന്താരി ചമ്മന്തിയൊക്കെ കൂട്ടി കപ്പയൊന്ന് കഴിച്ചിട്ട് നമുക്ക് താഴെ പറമ്പിലേക്കൊന്ന് ഇറങ്ങി പോണേ. കുറച്ച് വിറകിന്റെ ചോലയൊക്കെ ഒന്ന് വെട്ടിയതുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് വെട്ടിക്കൂട്ടി നമുക്ക് വിറകാക്കാൻ പോണേ. അപ്പോൾ വേഗം കഴിച്ചിട്ട് പോകാം കേട്ടോ. അങ്ങനെ നമ്മുടെ കാപ്പുടിയൊക്കെ കഴിഞ്ഞ് പതിയെ പറമ്പിലേക്ക് ഇറങ്ങിയിട്ടോ. എന്നും ചെയ്യുന്ന പരിപാടി തന്നെ. അപ്പം നമ്മുടെ ആദ്യക്കുട്ടിനെയൊക്കെ കൊണ്ട് സ്കൂളിൽ വിട്ടിട്ട് നമ്മൾ എന്നും ചെയ്യുന്നത് പോലെ തന്നെ രാവിലെ വെയിലാകുന്നതിന് മുമ്പ് നമ്മൾ പറമ്പിലേക്ക് ഇറങ്ങി പോവേ. ഒരു 10 മണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര വെയിലാവും കേട്ടോ. പിന്നെ നമുക്കിതിലേക്കൂടെ ഇറങ്ങി പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പറമ്പിൽ ചെന്ന് കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു. ചോലയായതുകൊണ്ട് പിന്നെ വെയിലൊന്നും ഇല്ല കേട്ടോ. അപ്പം അങ്ങനെ ഇറങ്ങി പോകുന്ന വഴിക്കും കയറി വരുന്ന വഴിക്കുമൊക്കെ കുറേശ്ശെ വെയിലുള്ളത് കൊണ്ട് ഭയങ്കര ക്ഷീണം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരുപാട് വെയിലാകുന്നതിന് മുമ്പ് നമ്മൾ പറമ്പിലേക്കൊക്കെ ഇറങ്ങിപ്പോയി അത്യാവശ്യം പണികളൊക്കെ ചെയ്തിട്ട് കയറി വന്നിട്ടാട്ടോ പിന്നെ നമ്മൾ ബാക്കി വീട്ടിലെ പണികളൊക്കെ ചെയ്യാറ്. അങ്ങനെ ഇന്ന് നമുക്ക് പണിയുള്ളതെന്ന് പറഞ്ഞാൽ കുറച്ച് വിറക് വെട്ടിക്കൂട്ടാനാണേ. നമുക്ക് അത്യാവശ്യം പാഴ്മരങ്ങളൊക്കെ നമ്മൾ തടി വെട്ടുകാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവരത് കുറേയൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് പോയി. പിന്നെ കുറേയൊക്കെ മിച്ചം കിടക്കുന്നത് നമുക്ക് വിറകിനായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു 2-3 കൊല്ലത്തേക്കിനുള്ള വിറകൊക്കെ ഇപ്പം തന്നെ നമുക്കിവിടെ കിടക്കുന്നുണ്ട്, പറമ്പിലുണ്ട്. അതൊന്ന് വെട്ടിക്കൂട്ടി എടുത്തൊന്ന് അടുക്കി എവിടെയെങ്കിലും വെക്കുക എന്നുള്ള ജോലി മാത്രമേ ഉള്ളൂ കേട്ടോ നമുക്ക്. അപ്പോൾ ഇങ്ങനെ കുറേശ്ശെ ഒന്ന് വെട്ടി വെട്ടി നമ്മൾ ഒന്ന് അടുക്കി കൂട്ടി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഈ ഒരു സമയത്തായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ഇപ്പോൾ അടുത്ത സമയത്ത് ചാടിച്ചിട്ടതായതുകൊണ്ട് ഒരുപാട് ഉണങ്ങിയിട്ടില്ല. അപ്പോൾ പച്ചയോട് കൂടിയിട്ട് തന്നെ നമുക്ക് പെട്ടെന്ന് വെട്ടി വെട്ടി ഇടാൻ പറ്റും. ഉണങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാട്ടോ, ഒന്ന് വിറക് വെട്ടിയൊക്കെ എടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പച്ചയായതുകൊണ്ട് തന്നെ നമുക്ക് അധികം ബുദ്ധിമുട്ടൊന്നുമില്ലാതെ നമുക്ക് വെട്ടി ഒന്ന് ഇടാൻ പറ്റും. അങ്ങനെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വെട്ടി കൂട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഒരു 2-3 കൊല്ലത്തേക്കിനുള്ള വിറകൊക്കെ ഇപ്പം തന്നെ സ്റ്റോക്കാട്ടോ. അങ്ങനെ അത്യാവശ്യം ഇന്നത്തെ കുറച്ച് വിറക് വെട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഏകദേശം ഉച്ചയോടടുത്തിട്ടുണ്ട്. അപ്പോൾ അപ്പോഴത്തേക്കിനും അമ്മയും ഞാനും ഒക്കെ മടുത്തു. അമ്മ അവിടെ റെസ്റ്റ് ചെയ്യാനായിട്ട് ഇരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അത്യാവശ്യം ഒന്ന് വിറകൊക്കെ വെട്ടി നമ്മളിനി കയറി ചെന്നിട്ട് വേണം നമുക്കിനി ഉച്ചക്കത്തേക്കിന് എന്തെങ്കിലും ഒരു കറിയും കൂടിയൊക്കെ വയ്ക്കാനേ. അപ്പോൾ അങ്ങനെ നമ്മൾ അത്യാവശ്യം വിറക് വെട്ടും പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ കരോട്ട് വീട്ടിലേക്ക് കയറി വന്ന് കുറച്ച് വെള്ളം കൂടി കുടിച്ചപ്പോൾ ഒരാശ്വാസമായി. നമുക്കിന്ന് ഉച്ചക്കത്തേക്കിന് കറി വയ്ക്കാനായിട്ട് മോരാട്ടോ ഉള്ളത്. അതുകൊണ്ട് തന്നെ മോര് കറി വയ്ക്കാൻ പോവുകയാണേ. അത് ആദ്യം തന്നെ നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് നമ്മുടെ തൈരെടുത്തൊന്ന് കറക്കി എടുക്കണം. മോരും വെള്ളമാക്കി എടുക്കണം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ നീട്ടി മോരും വെള്ളമാക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമുക്ക് കറി വെച്ച് കഴിഞ്ഞാൽ പീരയും വെള്ളവും പോലെ കിടക്കും കേട്ടോ. എന്തോ പോലെ ഇരിക്കും, കറി കൊള്ളില്ല. അപ്പോൾ അങ്ങനെ മോരും വെള്ളമാക്കിയതിനകത്തേക്ക് കുറച്ച് തേങ്ങായും കുറച്ച് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടി നന്നായിട്ട് അരച്ചതും കൂടി ഒന്ന് ചേർക്കണേ. ചേർത്ത് നമ്മൾ അടുപ്പിൽ വെച്ചൊന്ന് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം. തിളയ്ക്കാൻ പാടില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ വീണ്ടും അത് പീരയും വെള്ളവും കെട്ടി പോവുള്ളൂ. അതുകൊണ്ട് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്കിനും ചട്ടിയൊക്കെ വാങ്ങി വെച്ച് നമ്മളൊന്ന് കടുക് പൊട്ടിച്ചിടണം. കടുക് പൊട്ടിക്കാനായിട്ട് പാത്രമൊക്കെ വെച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കടുകൊക്കെ ഇട്ട് കുറച്ച് ഉലുവായും ഇട്ട് കറിവേപ്പില ഇട്ട് നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കാന്താരിമുളകും കൂടി കീറിയതുണ്ടായിരുന്നു. അതെല്ലാം കൂടി ഇട്ടൊന്ന് വഴറ്റിയെടുത്ത് നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ടല്ലോ. ഒന്ന് നമ്മൾ ചൂടാക്കി വെച്ചേക്കുന്ന മോരിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ കറിയൊക്കെ റെഡിയാണ്. പിന്നെ നമുക്ക് മീൻ വറക്കാനുണ്ടായിരുന്നു. മീൻ വറക്കാനും വെച്ചു. കുറച്ച് ഉണക്കത്തരണ്ടി വറക്കാനായിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെട്ടി കഴുകി തേച്ച് കഴുകിയെടുത്ത് മുളക് പൊടിയൊക്കെ പുരട്ടി ഒന്ന് വറക്കാനും വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ മോരുകറി മീനും ഒക്കെ വെച്ചതിന് ശേഷം കേട്ടോ ഒരു പാവയ്ക്കയും കൂടി ഇരിക്കുന്ന കാണുന്ന. പിന്നെ നമുക്കൊരു പാവയ്ക്ക തീയിലും കൂടെ വെച്ചേക്കാന്ന് വെച്ചേ. ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പാവയ്ക്ക. ഇങ്ങനെ വെച്ച് കൊടുത്താലും ഏട്ടന് അടിപൊളിയായിട്ട് കൂട്ടിക്കോളും. തീയലായാലും തോരനായാലും മെഴുക്കുരട്ടി ആയാലും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. എത്ര കയ്പ്പാണെങ്കിലും ആൾക്കതൊരു വിഷയമല്ല കേട്ടോ. മുമ്പൊന്നും അങ്ങനെ പാവയ്ക്ക ഇഷ്ടമേ അല്ലായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ വന്ന് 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 പാവയ്ക്ക ഭയങ്കര ഇഷ്ടം. എവിടെ കണ്ടാലും മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അങ്ങനെ നമുക്കത്ര പിടുത്തമില്ല. അതുകൊണ്ട് തന്നെ പാവയ്ക്ക അങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വെച്ചേക്കും കേട്ടോ. ഏറ്റവും ഒടുവിൽ ഒന്നുമില്ലാതെ വരുമ്പോഴാട്ടോ നമ്മൾ പാവയ്ക്ക എടുക്കുക. എന്തായാലും ഏട്ടന് ഇഷ്ടമായിട്ട് പാവയ്ക്ക തീയിൽ തന്നെ വെച്ചേക്കാന്ന് വെച്ചു. അങ്ങനെ പാവയ്ക്കയൊക്കെ നന്നായിട്ട് കഴുകി ഒരു നീട്ടത്തിൽ അരിഞ്ഞ് കുറച്ച് സബോളയും പച്ചമുളകും ഒക്കെ ഒന്ന് കീറിയിട്ട് എടുത്ത് വെച്ചു കേട്ടോ. നമുക്ക് ആദ്യം തന്നെ തേങ്ങ കേട്ടോ വറുത്തെടുക്കുന്നത്. തേങ്ങ നല്ല പൊടിയായിട്ട് വേണം കേട്ടോ ചിരണ്ടി എടുക്കാനായിട്ട്, എന്നാലേ വറുത്തെടുക്കാനായിട്ട് എളുപ്പമുള്ളൂ. അങ്ങനെ അടുപ്പയിലൊക്കെ വെച്ച് തേങ്ങയൊന്ന് വഴറ്റി നമ്മുടെ ഒരു ബ്രൗൺ കളറൊക്കെ ആകുമ്പോഴത്തേക്കിനും നമുക്ക് ആവശ്യമായിട്ടുള്ള മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കണേ. അതും കൂടി ഒന്ന് ചൂടാക്കി ഒന്ന് അരപ്പൊക്കെ ഒന്ന് വാങ്ങിയതിനകത്തേക്ക് തന്നെ നമുക്ക് ആ ചട്ടിക്കകത്ത് തന്നേക്ക് കടുകൊക്കെ പൊട്ടിച്ച് നമ്മുടെ പാവയ്ക്കയും കൂടി ഒന്ന് വഴറ്റിയെടുക്കാവേ. അത്യാവശ്യം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നന്നായിട്ട് ഇളക്കി ഒരു ബ്രൗൺ കളർ പോലെയൊക്കെ വരുമ്പോൾ സമയത്ത് ഒരു തക്കാളിക്കയും കൂടെ മുറിച്ചിട്ട് കൊടുക്കണേ. അങ്ങനെ നമ്മുടെ തക്കാളിക്കയും പാവയ്ക്കയൊക്കെ കൂടി അതിനകത്ത് കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് നന്നായിട്ടൊരു നല്ല ചുമന്ന കളറിലാവും കേട്ടോ. ആ ഒരു സമയത്ത് ദാ നമ്മുടെ അരച്ച് വെച്ചേക്കുന്ന അരപ്പും കൂടി അങ്ങ് ചേർത്ത് കൊടുക്കണം. നല്ല തിളച്ച വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ വറുത്തരച്ച കറികൾക്കൊക്കെ ഇങ്ങനെ നല്ല തിളച്ച വെള്ളമൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ കറിക്ക് നല്ല ടേസ്റ്റ് ആയിരിക്കുമേ. നമ്മൾ പുളിക്ക് പകരമായിട്ടോ തക്കാളിക്ക ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പുളി ചേർക്കുന്നില്ല. അടിപൊളിയായിട്ട് കുറുകിയിരിക്കുന്ന കറിയൊക്കെ കൂട്ടി നമുക്ക് ചോറുണ്ണാവേ. അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തേക്കിനുള്ള കറികളെല്ലാം റെഡിയായി കഴിഞ്ഞപ്പോൾ പതിയെ ചോറുണ്ണാനായിട്ട് എടുത്തു കേട്ടോ. നല്ല വിശപ്പുമായിട്ടുണ്ട്.
അപ്പോൾ കുറച്ച് കുത്തരി ചോറിനകത്തേക്ക് നമ്മുടെ മോരുകറി അങ്ങ് കുറച്ചങ്ങ് ഒഴിച്ചു കേട്ടോ. പിന്നെ 2 കഷ്ണം മീനും വറുത്തത് വെച്ചു. പാവയ്ക്ക അത്രയ്ക്ക് അങ്ങ് പിടുത്തമില്ലാത്തത് കൊണ്ട് പാവയ്ക്ക എടുത്തിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ പാവയ്ക്കയ്ക്ക് പകരം നമ്മൾ കുറച്ച് മുളക് ചമ്മന്തിയാണ് അരച്ചെടുത്തേക്കുന്നത്. നല്ല കാന്താരി മുളകും കുറച്ച് ചുമന്നുള്ളിയും അതുപോലെ ലേശം ഉപ്പും കൂടി വെച്ച് കല്ലേലൊക്കെ കൊണ്ട് വെച്ച് നന്നായിട്ട് അരച്ചെടുത്ത് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ടോ. നമുക്ക് ചോറിനായാലും പുഴുക്കിനായാലും ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ്. നല്ല എരിവുള്ള മുളകും കൂടിയാട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് എല്ലാം കൂട്ടി ഒന്ന് കഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കണേ. അങ്ങനെ ഇന്നത്തെ ഉച്ചക്കത്തെ ഊണൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്കൊന്ന് പുറത്ത് പോകണമായിരുന്നു. പിന്നെ പെട്ടെന്ന് എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി പുറത്തേക്ക് പോവുക കേട്ടോ. ഇങ്ങനെ ഇവിടുന്ന് ഒരുപാട് ദൂരമൊന്നുമില്ല, നമ്മളിവിടുന്ന് പോകുന്ന കരിമ്പനിലേക്കാട്ടോ. അപ്പോൾ ഒരുപാട് ദൂരമൊന്നുമില്ല, പക്ഷേ എല്ലാവരും കൂടി പോകുമ്പോൾ എന്താണെന്നറിയത്തില്ല കേട്ടോ, ഒരു വല്ലാത്ത സന്തോഷമാണ്. അങ്ങനെ നമുക്ക് പോയി ആദ്യത്തെ ഷോപ്പിലെത്തി. നമുക്ക് ആദ്യം ചെന്ന ഒരു ഫർണിച്ചർ ഷോപ്പിലേക്കാട്ടോ. നമുക്കൊരു സെറ്റിയൊക്കെ വാങ്ങിക്കാൻ പാകത്തിനാണ് നമ്മൾ പോയത്. പക്ഷെ അവിടെ ചെന്ന് സാധനങ്ങളൊക്കെ കിടക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ആകപ്പാടെ എന്താണെന്നറിയില്ല, ഭയങ്കര കൺഫ്യൂഷനായി കേട്ടോ. എന്ത് മേടിക്കണമെന്നറിയത്തില്ല, അത് ആകപ്പാടെ കൺഫ്യൂഷനായി. പിന്നെ നമ്മൾ പോയതൊരു സെറ്റിയൊക്കെ വാങ്ങിക്കാനായതുകൊണ്ട് തന്നെ നമ്മളൊരു സെറ്റിയൊക്കെ മേടിച്ച് പതിയെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ബില്ലൊക്കെ പേ ചെയ്ത് ഇറങ്ങി അവർ സാധനങ്ങൾ വീട്ടിലെത്തിച്ചോളുവേ. അങ്ങനെ വരുന്ന വഴിക്ക് കുറച്ച് ഓറഞ്ച് വാങ്ങിച്ചു. അമ്മയും ആദിക്കുട്ടനും പാറുക്കുട്ടിയും കൂടി ആട്ടോ ഇറങ്ങി വാങ്ങിക്കുന്നത്. പിന്നെ നമ്മുടെ ആദിക്കുട്ടന് പാല് വേണമെന്ന് പറഞ്ഞ് വേളം കൂടിയപ്പം ഏട്ടനും ആദ്യം കൂടെ കടയിൽ കയറി പാലൊക്കെ വാങ്ങിച്ചു. പാല് വാങ്ങിക്കുന്ന നമ്മുടെ ആദിക്കുട്ടനാട്ടോ. അങ്ങനെ അതുകൊണ്ടൊക്കെ വന്നു. പിന്നെ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിച്ച്, കോവയ്ക്ക, വെണ്ടയ്ക്ക, പയറ്, ക്യാരറ്റ്, അങ്ങനെ നമുക്ക് പിന്നെ കറി വെക്കുന്നതല്ലാത്തൊരു വെള്ളരിക്കയും കൂടെ വാങ്ങിച്ചു കേട്ടോ. നമുക്ക് ചുമ്മാ പച്ചക്കൊക്കെ കഴിക്കാൻ പാകത്തിനുള്ള. അങ്ങനെ ഇതെല്ലാം വാങ്ങിച്ച് നമ്മൾ പതിയെ വീട്ടിലെത്തി. അപ്പോൾ ഇന്നത്തെ ഏകദേശം പണിയും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു ചായ കുടിക്കാനായിട്ട് ഇരുന്ന കേട്ടോ. ചായക്ക് ഇന്ന് കഴിക്കാനായിട്ട് അച്ചപ്പമാണേ. അച്ചപ്പം എന്നല്ല, നമുക്ക് എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. ഒന്നെങ്കിൽ എന്തെങ്കിലും ഉണ്ടാക്കും, ഇല്ലെങ്കിൽ ഞൊടുക്കായിട്ട് എന്തെങ്കിലുമൊക്കെ കാണും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കൂട്ടി ചായ കുടിക്കാറാ പതിവ്. ഇന്നിപ്പോൾ അച്ചപ്പം ഉള്ളത് കൊണ്ട് അച്ചപ്പം കൂട്ടി അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത് ചായ കുടിക്കുകയാണേ. ചായ കുടിച്ചിട്ട് നമുക്കിനി വിളക്കൊക്കെ വയ്ക്കാൻ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളന്നേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകല്ലേ.